സ്വാഗതം നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നിങ്ങൾ റെഡിയാണോ നമ്മൾ എന്നുള്ളത് കോട്ടയം മാഞ്ചൂരുള്ള ആരോഗ്യമന്ത്രിയുടെ ഇന്റഗ്രേറ്റഡ് ഹീലിംഗ് സെന്ററിലാണ് എന്താണ് ഒരു നോർമൽ ഹീലിംഗ് സെന്ററിൽ നിന്ന് ഇവരെ നമുക്ക് നോക്കാം ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താ പറഞ്ഞാൽ യോഗയും നാച്ചുറോ തെറാപ്പിയും ആയുർവേദവും ഇത് മൂന്നും ഒരുമിച്ചുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇവർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് അകത്തേക്ക് പോയി നോക്കാം Música ഇതുപോലെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഏത് ടൈപ്പുള്ള ട്രീറ്റ്മെൻറ്സ് ആണ് എന്ന് വേണ്ടത് ചെക്ക് ചെയ്തിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പം നമുക്ക് വെയിറ്റ് ഉണ്ട് ബി പി ഒക്കെ ചെക്ക് ചെയ്യാം നമ്മൾ കൊടുക്കുന്നത് ഹൈട്രോപതി ട്രീറ്റ്മെന്റ്സ് സൺ ബാത്ത് സ്റ്റീം ബാത്ത് മസാജുകൾ അങ്ങനെയുള്ള എനിമ അതുപോലുള്ള ചികിത്സകളാണ് നമ്മൾ രോഗിയെ ആശ്രയിച്ച് എന്ത് കൊടുക്കാം എന്ന് നോക്കി നോക്ക് ഡിപ്പെൻഡായിട്ടാണ് കൊടുക്കുന്നത് ഈ പ്രകൃതി ജീവനം എന്നും പ്രകൃതി ചികിത്സ എന്നും രണ്ട് തരത്തിലുണ്ട് പ്രകൃതി ജീവനം എന്ന് പറയുന്നത് ഈ വേ ഓഫ് ലൈഫിൽ പോകുമ്പോഴാണ് ആ പ്രകൃതി ജീവനം അപ്പൊ രോഗം വരാതിരിക്കും അതാണ് അതിൽ പ്രധാനമായിട്ടുള്ളത് രോഗം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ചികിത്സയുടെ ആവശ്യം വരുന്നതും നമുക്ക് ഹെർപ്പോതെറപ്പി മറ്റൊരു ട്രീറ്റ്മെന്റ്സ് ഒക്കെ വരുന്നതും അല്ലാത്തവർക്ക് ബോഡി സർവീസിംഗ് എന്ന് പറയുന്ന ഒരു സ്കീം അത് സെവൻ ഡേയ്സാണ് സാധാരണ ഞങ്ങള് കൊടുക്കുന്നത് അതിന് ത്രീ ഡേയ്സ് ഫാസ്റ്റിംഗ് കൊടുക്കും അത് കഴിഞ്ഞ് യോഗ ഉണ്ടാവും അതിന് ശേഷം ത്രീ ഡേയ്സ് വേവിക്കാത്ത പച്ചക്കറികളും പഴങ്ങളുമായിട്ട് റോഡായിട്ട് റോഡായിട്ട് കൊടുക്കും അതിന് ശേഷം നോർമൽ ഡയറ്റാക്കിട്ട് നമ്മൾ വിടാറട്ടെ അങ്ങനെയുള്ള ആൾക്കാരും പ്രകൃതി ചികിത്സയെ പറ്റി അറിയാവുന്നത് ബോഡി അതെ സ്റ്റേക്കുള്ള റൂംസും അതുപോലെ ഓപ്പൺ ജിമ്മുകളും യോഗാ സ്പോർട്ടുകളും എല്ലാം വരുന്നുണ്ട് എസ്കലേറ്റർ അവൈലബിൾ ആണ് സോ ഞാൻ ഇവിടെ സോ നമുക്ക് നടന്നത് നമ്മളിപ്പം കർക്കിടക പാക്കേജില് അഭ്യന്താണ് ചെയ്യുന്നത് അതായത് ഫേസും ഫുൾ ബോഡിയും ഹെഡും ചേർന്നിട്ടുള്ള ആയുർവേദിക് മസാജാണ് ഇത് ിറ്റിയ ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റുന്നത് അത് അത്രയ്ക്കും റിലാക്സ്ഡ് ആണ് ബോഡിയിലാണ് എസ്പെഷ്യലി തലയിലൊക്കെ മസാജ് ചെയ്യുന്നപ്പോൾ അത് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട് ചെയ്യുന്ന കുട്ടിയാണെങ്കിലും വളരെ കെയർ എടുത്തിട്ടാണ് ഓരോ സ്റ്റിപ്പും ചെയ്ത് തന്നെ എനിക്ക് കൺസൾട്ട് ചെയ്ത സമയത്ത് ഡോക്ടർ പറഞ്ഞത് ഓൾറെഡി എനിക്ക് ചെറിയ നീര് ഉണ്ടെന്നാണ് പറഞ്ഞത് അത് തിരിഞ്ഞ സമയത്ത് ശരിക്കും പറഞ്ഞത് നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റും ആ ഏരിയാസ് ടച്ച് ചെയ്യുമ്പോൾ ആൻഡ് ആഫ്റ്റർ ദാറ്റ് ഒരു ചൂട് വെള്ളത്തിൽ കൂടെ കൂടെ കഴിയുമ്പോഴാണ് ശരിക്കും നമുക്ക് കിട്ടിയ ഫീൽ എന്താണെന്ന് മനസ്സിലാകുന്നത് ില് ലാണ് ട്രീറ്റ്മെന്റ് വരുന്നത് ഇതിന്റെ തന്നെ ഓൺ കുക്കിംഗില് വരുന്ന ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിനനുസരിച്ചോ ഉള്ള രീതിയിലുള്ള ഫുഡാണ് ഇവർ പ്രിപ്പയർ ചെയ്യുന്നത് എടുത്ത കർക്കിടകക്കഞ്ഞി ഇത് നവരരിയും ചെറുപയറും ആശാളിയും കഷായപ്പൊടിയും എല്ലാം ചേർത്തിട്ടാണ് ഈ കഞ്ഞി ഉണ്ടാക്കുന്നത് അത് ഇതിൻ്റെ മുകളിലായിട്ട് നെയ്യില് വറുത്തിട്ടുള്ള ഉള്ളിയാണ് ഇട്ടിട്ട് നമുക്ക് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഫ്രാഗ്രൻസ് എല്ലാം പോലും അറിയാൻ പറ്റുന്നുണ്ട് ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് ആയിരുന്നു ആ ഉള്ളിയുടെയും നെയ്യുടേയും എല്ലാം ഫ്ലേവർ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് നിന്റെ കൂടെ വരുന്നത് ചുട്ട ചുറ്റപ്പടമാണ് ഓയിസി ആയിട്ടുള്ള നമുക്കിത് കഴിച്ചു നോക്കാം അടിപൊളി റെഡ്യൂ ഇല്ല സ്മെല്ല് പോലെ തന്നെ വളരെ നല്ല ടേസ്റ്റും ഉണ്ട് നമ്മൾ കുറേ നാളെ ജങ്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഹോംലി ഫുഡ് കഴിക്കുമ്പോൾ ഒരു ഫീൽ കിട്ടാറില്ലേ അതുപോലെ തന്നെ എക്സാക്ട്ലി ശരിക്കും ഒരു എന്താ ഹെൽത്തി ഫുഡ് ബട്ട് ഒട്ടും നമ്മളെ ഡിസാറ്റിസ്ഫൈ ചെയ്യാത്ത രീതിയിലുള്ള ടേസ്റ്റുമാണ് നമ്മളൊരു ഔഷധക്കഞ്ഞി കഴിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആയുർവേദിക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കഴിക്കുന്നതോ അങ്ങനെ ഒരു ഫീലൊന്നും വരുന്നില്ല ഇപ്പം തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ഫ്ലേവേഴ്സ് കിട്ടുന്നുണ്ട് കഞ്ഞിയിൽ വളരെ നമുക്ക് എൻജോയ് ചെയ്തു തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു മേലാണ് കേട്ടോ കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നവർക്ക് ഇവിടെ തന്നെ സ്റ്റേയ്ഡ് അറേഞ്ച്മെന്റ്സും ഇവർ ചെയ്യുന്നതാണ് സോ നമുക്കൊന്ന് ഉള്ളിൽ പോയി നോക്കാം െന്ന് പറഞ്ഞത് ഇങ്ങനെ വേണം ഫീൽ ചെയ്യാൻ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ബൗണ്ടറീസിന്റെ അപ്പുറത്തെല്ലാം ഫുള്ള് പൈനാപ്പിളിൻ്റെ തോട്ടമാണ് ഫുൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന വ്യൂ ആണ് നമ്മൾ കാണുന്നത് ആൻഡ് അകത്തെ ബാക്ക് യാർഡ് ആണ് ഇത് ഇവിടെ തന്നെയാണ് ഗാർഡൻ ഏരിയ വരുന്നത് നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് എല്ലാം പേയ്മെന്റ്സ് ഉണ്ട് നടക്കാനായിട്ട് ആൻഡ് അവിടെ തന്നെ ചെറിയൊരു വാട്ടർ ഫ്ലോറും ഉണ്ട് ആൻഡ് നടുത്തൊരു ഉണ്ട് നമുക്ക് ഈ ഗാർഡൻ ഏരിയ നടുക്കിരുന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലേസ് ആണത് ഇതും മറ്റൊരു റൂമാണ് ഇവിടെ ക്വിൻബെഡ് ആണ് സെയിം വ്യൂ തന്നെയാണ് വരുന്നത് എല്ലാ റൂമിലും പറയേണ്ടത് ഇവിടെ ശരിക്കും ഇട്ട് എയർന്ന് തന്നെ ഒരു പ്ലസന്റ് സ്മെല്ലുണ്ട് നമ്മളിപ്പോ ഓൾറെഡി ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് അപ്പം അതിൻ്റെതായ മെഡിസിൻസിന്റെ ചില സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട് ബട്ട് എങ്കിൽ പോലും അത് കൂടാണ്ട് തന്നെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ് ഇവിടെ എയർ ഫുൾ ഉള്ളത് നല്ല പ്ലസന്റ് ഫീൽ ആണ് കേട്ടോ ആയുർവേദ ലീച്ച് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് ഇവിടെ ട്രീറ്റ്മെന്റ് എടുക്കുന്ന താമസിമെന്റ് സിനുമായിട്ട് ഇവിടെ തന്നെ അവൈലബിൾ ആണ് പ്രകൃതി ഒരടുത്ത് നിന്ന് തന്നെ നമ്മുടെ ബോഡിയെ രോഗം വരാതെ സംരക്ഷിക്കാനും ഉള്ള രോഗത്തെ ചികിത്സിച്ചു മാറ്റാനും പല ടൈപ്പ് ഓഫ് മെത്തേഡ്സ് ആണ് ഇവർ യൂസ് ചെയ്യുന്നത് ഹൈമറോ തെറാപ്പിയും തെറാപ്പിയും എല്ലാം ഇവരുടെ ഹൈലൈറ്റ്സ് ആണ് സോ നമുക്ക് ഉള്ളിലേക്ക് പോയി ബാക്കി കാണാം ും അവൈലബിൾ ആണ് ഡോക്ടേഴ്സ് തന്നെയാണ് യോഗറോപ്പതി ട്രീറ്റ്മെന്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് പ്രകൃതിയായിട്ട് അടുത്ത് നിന്നുകൊണ്ടുള്ള ട്രീറ്റ്മെന്റ് രീതികൾ അവന്റെ അറ്റ്മോസ്ഫിയർ എടുത്ത് പറയേണ്ട ഒരു ഫാക്ടറാണ് നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാം ഫുൾ ഗ്രീനറി ആണ് ഇതേ വ്യൂ തന്നെയാണ് നമ്മൾ മുകളിൽ നിന്ന് റൂമിൽ നിന്നും കാണുന്നത് ഇവിടെ തന്നെ ഒരു ഗസീബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഇവിടെ മാം ഉണ്ട് അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ ചോദിക്കാം മാമിന് ഇപ്പൊ എന്ത് എനിക്ക് എഴുപത്തി ആറ് വയസ്സായി ഇപ്പോഴും അങ്ങനെ ഇല്ല ഒട്ടും കഴിക്കുന്നില്ല ഞാൻ പ്രകൃതി പഠിച്ചതിന് ശേഷം പനിയോ ജലദോഷമോ അങ്ങനെയൊക്കെ വരാറുള്ളൂ അത് വന്നാൽ ഞാൻ പ്രകൃതി ചികിത്സ തന്നെയാണ് ചെയ്യുന്നത് എനിക്ക് മാത്രമല്ല ഹസ്ബൻറ്റിനും പിള്ളേർക്കും അതുപോലെ അമ്മ ജീവിച്ചിരുന്നു അമ്മയ്ക്കും ഒക്കെ ചെയ്യരുന്ന് നാച്ചുറോപ്പത്തി ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഈ നാച്ചുറോപ്പത്തി എന്താ പ്രത്യേകത പ്രത്യേകത നമ്മൾ ഉള്ളിലുള്ള അഴുക്കിനെ പുറത്ത് കളയുക അതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിലൂടെ നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ കൊടുക്കുമ്പോൾ ഇനിമ കൊടുക്കും വെള്ളം നന്നായിട്ട് കുടിക്കും ക്യൂസൊക്കെ കുടിക്കുമ്പോൾ യൂറിനായിട്ടും ഒക്കെ ഒത്തിരി പോകും പുറത്തേക്ക് അതിലൂടെ ഒത്തിരി എലിമിനേഷൻ നടക്കുന്നുണ്ട് അങ്ങനെയാണ് കൂടുതലും എൻവയൺമെന്റുമായിട്ട് അടുത്ത് നിൽക്കുന്ന രീതിയിലാണല്ലേ ട്രീറ്റ്മെന്റ് അതെ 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 കാരണം നമ്മൾ സൺബാത്ത് സൺറൈസ് ഉപയോഗിക്കുന്നുണ്ട് ബാത്ത് ഉപയോഗിക്കുന്നുണ്ട് അതുപോലെ വാട്ടർ ട്രീറ്റ്മെന്റ് ഉപയോഗിക്കുന്നുണ്ട് എല്ലാം പ്രകൃതിദത്തമായ രീതിയിലാണല്ലോ നമ്മൾ ചെയ്യുന്നത് ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്തേക്കുന്നത് അതെ പ്രകൃതി ചികിത്സക്ക് രാവിലെ വൈകുന്നേരം നടക്കുക നമ്മളൊരു ടൈം ടേബിളിൽ ഉള്ളതാണ് അപ്പം ശുദ്ധവായു കിട്ടാനും നല്ല വെയിൽ ചെറു വെയിൽ കിട്ടാനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ നടത്തക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഗാർഡനും കൂടിയാണ് വെറും ഗാർഡൻ മാത്രല്ല എല്ലാം മെഡിസിനൽ പ്ലാന്റ്സും ഉണ്ട് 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 അപ്പം നമുക്ക് അതിന്റെ ശുദ്ധവായു ശ്വസിക്കാനും പറ്റും ഓക്സിജൻ നന്നായിട്ട് കിട്ടുകയും ചെയ്യും കപ്പിൾസിനായിട്ട് പ്രത്യേക പാക്കേജുകളുണ്ട് അതായത് മാരേജിന് മുമ്പായിട്ട് ബ്രൈഡ്സിനും ഗ്രൂമിനും ആയിട്ട് ഗ്രൂമിങ്ങും ഹെൽത്ത് കെയറുമായിട്ട് ഉണ്ട് അതുപോലെ തന്നെ ഇവിടെ അടിപൊളി ഒരു ഫോട്ടോഷൂട്ടിന് പറ്റിയ ഏരിയ ഉണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ ട്രീറ്റ്മെന്റ് അല്ലാണ്ടും ശരിക്കും പറഞ്ഞ ഒരു സ്ട്രെസ് റിലീഫിന് ഒരു ഒരു സെക്കേഷൻ പോലെ നമുക്ക് വന്ന് നിൽക്കാം അല്ലേ ശരിക്കും തീർച്ചയായിട്ടും നമുക്ക് പാക്കേജസ് ഒക്കെ എത്ര ദിവസത്തേക്കാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് അത് രോഗികളാണെങ്കിൽ ഏഴ് ദിവസം പതിനാല് ദിവസം ഇരുപത്തൊന്ന് ദിവസം അല്ലാതെ സുഖചികിത്സയ്ക്ക് വരുന്നവരാണെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം അങ്ങനെയാണ് ചെയ്യാറുള്ളത് അപ്പോൾ അവർ സുഖത്തിന് വേണ്ടിയിട്ട് ഒരു മസാജും ഒക്കെ എടുക്കാറുണ്ട് സ്വിമ്മിങ് എടുക്കാറുണ്ട് ജിമ്മുപയോഗിക്കാറുണ്ട് ഉപയോഗിക്കാറുണ്ട് അങ്ങനെയാണ് ണോ അതോ ചികിത്സക്ക് വേണ്ടി ചേരി പ്രഷർ എന്ന് പറയുന്ന അപ്പം നമ്മുടെ ഒപ്പിറ്റി വേദന കാല് വേദന അങ്ങനെയുള്ളതിനെ ചെരുത്തിയില്ലാതെ ഈ കല്ലിന്റെ മുകളിൽ കടന്ന് നടന്നു കഴിയുമ്പോൾ സർക്കുലേഷൻ കൂടുതൽ നമ്മുടെ പാതസയിലേക്കും കാലിലേക്കും വന്ന് നമ്മുടെ ആകെടുക്കണം ായിട്ടാണെങ്കിലും ഓർത്ത് ഇപ്പൊ കർക്കിട ചികിത്സയ്ക്കായിട്ടാണെങ്കിലും നിനക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഉള്ള ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യേണ്ട ഞാൻ ഇവിടെ ഡീറ്റെയിൽസും ലൊക്കേഷനും എല്ലാം വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ